ചൊറിച്ചിൽ ഒരു സാധാരണ പ്രശ്നമായി തോന്നിയേക്കാം. എന്നാൽ ശരീരത്തിന്റെ പ്രത്യേക ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ അവഗണിച്ചാൽ അപകടകരമാണ്. ഇത് ഗുരുതരമായ ഒരു രോഗാവസ്ഥയുടെ ലക്ഷണമായിരിക്കാം. കണ്ണുകൾക്ക് ചുറ്റുമുള്ള പതിവ് ചൊറിച്ചിൽ അലർജിക് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ കൺജങ്ക്റ്റിവിറ്റിസിനെ സൂചിപ്പിക്കാം. ഇത് കണ്ണിലെ അണുബാധയുടെ ലക്ഷണമാകാം. ചിലപ്പോൾ ഭക്ഷണം, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അല്ലെങ്കിൽ പൊടി തുടങ്ങിയവ കണ്ണുകൾക്ക് ചുറ്റുമുള്ള ചർമ്മത്തിന് കേടുപാടുകൾ വരുത്തുകയും ചൊറിച്ചിൽ ഉണ്ടാക്കുകയും ചെയ്യും. താരൻ, തലയോട്ടിയിലെ സോറിയാസിസ് അല്ലെങ്കിൽ ഫംഗസ് അണുബാധ എന്നിവ കാരണം തലയോട്ടിയിൽ ചൊറിച്ചിലുണ്ടാകാം. കൂടാതെ ടെൻഷൻ അല്ലെങ്കിൽ പോഷകാഹാരക്കുറവ് എന്നിവയും ചൊറിച്ചിലുണ്ടാക്കാം. വിരലുകൾക്കും കാൽവിരലുകൾക്കും ഇടയിലുള്ള ചൊറിച്ചിൽ ഒരു പകർച്ചവ്യാധിയായ ചൊറിയെ സൂചിപ്പിക്കാം. അലർജിയുടെ പ്രതിപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ചർമ്മരോഗങ്ങൾ മൂലവും ഇത് സംഭവിക്കാം. അടിവയറ്റിലോ അരക്കെട്ടിലോ ചൊറിച്ചിലുണ്ടാകുന്നത് ഫംഗസ് അണുബാധയുടെ ഫലമായിട്ടായിരിക്കും. ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുക, അമിതമായ വിയർപ്പ് എന്നിവ സ്ഥിതി കൂടുതൽ വഷളാക്കും. വയറിന് ചുറ്റുമുള്ള ചൊറിച്ചിൽ കരൾ അല്ലെങ്കിൽ കിഡ്നി പ്രശ്നങ്ങളെ സൂചിപ്പിക്കാം. അതുപോലെ തന്നെ വരണ്ട ചർമ്മവും ചൊറിച്ചിൽ തൈറോയ്ഡ് അസന്തുലിതാവസ്ഥയുടെ ലക്ഷണമാകാം. രക്തത്തിലെ പഞ്ചസാരയുടെ അസന്തുലിതാവസ്ഥ കാരണം പ്രമേഹ രോഗികൾക്ക് പലപ്പോഴും ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്. കൂടാതെ ചില ഭക്ഷണങ്ങൾ, മരുന്നുകൾ അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവ ചൊറിച്ചിലുണ്ടാക്കും.